My dear friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ രാത്രികാല ചിന്തകളെക്കുറിച്ചാണ്. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് കണക്റ്റ് ആവുന്ന കാര്യം മാത്രം എടുത്ത് ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. യൂണിവേഴ്സ് മെസ്സേജാണ് ആദ്യം നോക്കുന്നത്. ഫുള്ളാണ്. ഇവിടെ യൂണിവേഴ്സ് എന്താണെന്ന് വെച്ചാൽ ഇവിടെ യൂണിവേഴ്സ് മെസ്സേജാണ് നോക്കുന്നത്. കാരണം ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയൊരു നല്ല കാലം വരാൻ പോകുന്നു. പക്ഷെ നിങ്ങൾ ചിലതൊക്കെ നിങ്ങൾ വിട്ട് കളയണമെന്ന് പറയുന്നുണ്ട് യൂണിവേഴ്സ്. ചിലത് നിങ്ങളിങ്ങനെ വല്ലാതെ നഷ്ടപ്പെട്ടു പോകുമോ പോകുമോ എന്നുള്ള ഒരു ടെൻഷനിലാണ് നിങ്ങൾ ഇപ്പോൾ ഇപ്പോൾ പോലും. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആയിരിക്കാം കൂടുതൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻസ് സംബന്ധമായ കാര്യങ്ങൾ ആലോചിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ തന്നെ ആലോചിച്ചിട്ടായിരിക്കും. ഈ ഒരു സമയത്ത് വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് നിങ്ങളുള്ളത് എന്ന് കാണുന്നുണ്ട്. ഇതിൽ വല്ലാത്തൊരു ഭയം വന്നിട്ടുണ്ട് നിങ്ങൾക്ക്. അപ്പം ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതിന് അത് ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യണമെന്നാണ് പറയുന്നത് കേട്ടോ. മെഡിറ്റേഷൻ ചെയ്താൽ തന്നെ നിങ്ങളുടെ കാര്യത്തിൽ പകുതി ശരിയായി കിട്ടും. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സഹായം വേണം, സഹായം മറ്റുള്ളവരോട് നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ ചോദിക്കാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സെലിബ്രേഷനൊക്കെ വരാൻ പോകുന്നുണ്ട്, നല്ലൊരു ഇത് വരാൻ പോകുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക്. അതുപോലെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ ചെയ്ത് നിങ്ങൾ പഴയ, അതായത് പാസ്റ്റിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാനാണ് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ എന്തോ ഒരു കാര്യം നിങ്ങളിങ്ങനെ നഷ്ടപ്പെടുമോ എന്നുള്ള അതൊരു ചില സാഹചര്യത്തിൽ പറയുകയാണെങ്കിൽ റിലേഷൻഷിപ്പിൻ്റെ തന്നെ ആയിരിക്കണം നിങ്ങൾ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ചില സൈൻസൊക്കെ യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. അത് നിങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോകണം എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ല. ഈ ഒരു സമയത്ത് അത് നിങ്ങൾക്ക് ഏറെ ഗുണം ചെയ്യും എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ഒരു കാര്യം തീരുമാ ഇവിടെ ബോട്ടം ഓഫ് the ഡെക്കായിട്ട് വന്നിരിക്കുന്നത്, നിങ്ങൾ ഒരു കാര്യത്തിൽ തീരുമാനം, ഉറച്ചൊരു തീരുമാനത്തിലേക്ക് മനസ്സിനെ കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ തീരുമാനം മാറിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. ഇതാണ് നിങ്ങൾക്കുള്ള ഒരു മെസ്സേജ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് നിങ്ങളുടെ വ്യക്തിയുടെ രാത്രികാല ചിന്തകൾ എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
നിങ്ങളുടെ വ്യക്തിയുടെ രാത്രികാല ചിന്തകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ഈ ഒരു സമയം എന്ന് പറയുന്നത് നമുക്ക് ടെമ്പറൻസ് ആണ് വന്നിരിക്കുന്നത്. അവർ അവരൊരു ബാലൻസ് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുമായിട്ടൊരു ബാലൻസിലേക്ക് ഈ ഒരു ബന്ധം കൊണ്ടുപോകണമെന്ന് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത്. അപ്പം ഇത്രയും നാളിൽ നിങ്ങൾ എങ്ങനെയായിരിക്കും? ചില സാഹചര്യത്തിൽ പറയാം നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം. പക്ഷേ ഇവിടെ നിങ്ങളുടെ വ്യക്തി ഒരു നിങ്ങളുമായിട്ട് ഒരു ബാലൻസാണ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നതെന്നാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇടയ്ക്കൊക്കെ നിങ്ങൾ നമുക്ക് കാണാം സെവൻ ഓഫ് ഷോർട്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അതായത് ഒരു ഓൺ ആൻഡ് ഓഫ് പോലെ ആയിരുന്നു ഈ ബന്ധം മുന്നോട്ട് പോയിരുന്നത്. പക്ഷേ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്ന ഒരു എംപ്രസ് എംപ്രർ എനർജിയാണ്. അതായത് ഒരു കടുംപിടുത്തക്കാരനാണ്, ദേഷ്യം ഭയങ്കര, അല്ലെങ്കിൽ കടുംപിടുത്തക്കാരിയായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ദേഷ്യം, അപ്പോൾ ഒരു വാശി, ഭയങ്കര വാശി ഉണ്ടാവും. എന്തെങ്കിലും പറഞ്ഞാൽ അത് പിന്നീട് അത് ഭയങ്കരമായിട്ടുള്ള വാശിയിലേക്ക് അത് അവസാനിക്കും. അത് അതായത് എന്ത് ഒന്നും പറയാൻ സാധിക്കില്ല, പെട്ടെന്ന് വാശി കാരണം അവർ പിണങ്ങി പോവുക ചില സാഹചര്യത്തിൽ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ഇത് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ഈ ഒരു വ്യക്തി ചിന്തിക്കുകയാണ്, ഇവരുടെ വാശി കാരണമാണ് ഇന്നിങ്ങനെ ആയത്, അല്ലെങ്കിൽ ഇവരുടെ കടുംപിടുത്ത സ്വഭാവം കൊണ്ടാണ് ഈ ഒരു ബന്ധം ഇങ്ങനെ ഒരു നോ കോണ്ടാക്റ്റിലേക്കല്ലേ പോയത്. എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തി വിട്ടു തരണമെന്നില്ല. അപ്പോൾ അതും ആള് ചിന്തിക്കുന്നുണ്ട്. പലതും വിട്ടു തരാത്തതിൻ്റെ പേരിലും പലതും നിങ്ങൾ ഒരുപാട് സഹിച്ചു. ഈ വ്യക്തി എന്ന് പറയുന്നത് ചില സാഹചര്യത്തിൽ പറയുകയാണെങ്കിൽ അവർക്ക് തീരുമാനം എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരിക്കും. കാരണം അവർക്ക് കുടുംബം ഉണ്ടാവും, നിങ്ങളുടെ വ്യക്തിക്ക് കുടുംബം കുട്ടികളൊക്കെ കാരണം അല്ല അല്ല എന്നുണ്ടെങ്കിൽ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉള്ളവരും ഇതിലുണ്ടാവുമല്ലോ. അപ്പോൾ അല്ല എങ്കിൽ പോലും അവരുടെ ഫാമിലിയിൽ കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ളത് കൊണ്ടും സൊസൈറ്റിയിലേക്ക് അറിയപ്പെടുന്ന ഒരു വ്യക്തിയായതുകൊണ്ടും താൻ എടുക്കുന്ന തീരുമാനം ഒരിക്കലും പിഴക്കില്ല, അല്ലെങ്കിൽ ഒരിക്കലും എപ്പം ശരിയാണ് എന്നുള്ളൊരു ഭാവം നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. ഈ ഒരു സമയത്ത് അതൊക്കെ ഒരു കൂടിപ്പോയ പോലെ നിങ്ങളുടെ വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യവും നിങ്ങളോട് ഇങ്ങനെ എല്ലാം നിങ്ങളുടെ വ്യക്തി ഇങ്ങനെ അവരുടെ ശരി എന്താണ് അതുപോലെ ആയിരിക്കും ചെയ്യുന്നത്. നിങ്ങളെ ചില സാഹചര്യത്തിൽ നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നുണ്ടാവാം. തൊട്ടതിനും പിടിച്ചതിനെല്ലാം കൺട്രോൾ, പെട്ടെന്ന് ദേഷ്യം വരാം, എന്തെങ്കിലും ഒന്നും പറയാൻ പറ്റില്ല, അപ്പോഴേക്കും നിങ്ങളുടെ വ്യക്തിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരാം നിങ്ങളുടെ അടുത്ത്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന അതും ഈ വ്യക്തി ഇപ്പോൾ ആലോചിക്കുന്നത് എല്ലാം ഈ വ്യക്തിയുടെ തന്നെ ഒരിതാണെന്നുള്ളത് നിങ്ങളുടെ വ്യക്തിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ എടുത്തുചാട്ടം കൂടുതലാണെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് അവരുടെ തന്നെ എടുത്തുചാട്ടങ്ങളാണ് ഇതിന് പിന്നിലെന്ന് നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അവരെക്കുറിച്ചാണ് കൂടുതൽ ചിന്തിക്കുന്നത് കേട്ടോ. ഈ ഒരു സമയം ഇങ്ങനെ ആയത് തന്നെ അവരുടെ എടുത്തുചാട്ടം കൊണ്ടാണ്. അതുപോലെ തന്നെ നിങ്ങളെ ചിന്തിക്കുന്ന സമയത്ത് നിങ്ങൾ സ്വന്തം കഴിവ് അല്ലെങ്കിൽ സ്വന്തം എഫേർട്ട് എടുത്താണ്, അതായത് പേജ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾ നല്ല നിങ്ങൾ നിങ്ങളെ തന്നെ കെയർ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു സമയമായിരിക്കാം ഈ ഒരു സമയം. അപ്പം നിങ്ങളുടെ വ്യക്തി അത് കൂടുതലും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്തോ ഒരു അഭിമാനം നിങ്ങളുടെ വ്യക്തിക്ക് തോന്നുന്നുണ്ട്. കാരണം അവരില്ലെങ്കിലും നിങ്ങൾ ഓക്കെ ആണല്ലോ. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിലാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്. നിങ്ങളുടെ കരിയറിലായിരിക്കാം നിങ്ങൾ ശ്രദ്ധ കൊടുക്കുന്നത്. അത് നിങ്ങളുടെ വ്യക്തി ഓർക്കുന്ന സമയത്ത് അവർക്ക് തന്നെ തോന്നുന്നുണ്ട് ഒരുപാട് മാറ്റം നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത്. ഈ ഒരു സമയം നിങ്ങൾക്ക് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളത് നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട് നിങ്ങൾ ഒരുപാട് മാറിപ്പോയി, പഴയ ആൾക്കാരല്ല നിങ്ങൾ. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു പഴ എന്താ പറയുക, നിങ്ങൾ തന്നെ ഇപ്പോൾ നിങ്ങൾ ഇനി എന്ത് വിചാരിച്ചാലും നേടിയെടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു ഉയരങ്ങളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടാവാം ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്കിപ്പോൾ ഒരു ഒരു മനസ്സിനെന്തോ ഒരു ഇതുപോലെയാണ് ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരുപാട് മാറ്റം നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട് എന്ന് നിങ്ങളുടെ വ്യക്തി വിചാരിക്കുന്നുണ്ട്. വേറെ ഒന്നെന്ന് പറഞ്ഞാൽ ഏസ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഒരു പുതിയൊരു തുടക്കം നിങ്ങളുമായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത് കേട്ടോ. പക്ഷെ ഇവിടെ നിങ്ങൾ തമ്മിലുള്ള ഒരു വാക്ക് തർക്കം ഉണ്ടായിട്ടുണ്ട്. ഫൈവ് ഓഫ് ഷോർട്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് നടന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് നിങ്ങൾക്ക് മെയിനായിട്ട് ഒരു നോ കോണ്ടാക്റ്റ് ആവാൻ കാരണം. നിങ്ങളുടെ വലിയൊരു വഴക്കാണ് നടന്നിരിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ അവരിപ്പോൾ അതിലൊരു ബാലൻസാണ് ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് ആദ്യം കിട്ടിയത്. ടെമ്പറൻസ് കാർഡും ഒരു ബാലൻസിനെ സൂചിപ്പിക്കുന്ന കാർഡാണ്. ഇതിപ്പോൾ ജസ്റ്റിസ് ആണ്. നിങ്ങളുടെ വ്യക്തി ജസ്റ്റിസ് ആഗ്രഹിക്കുന്നുണ്ട്. ഇനി അവരുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ അവരൊരു ജസ്റ്റിസ് ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ ഭാഗ നിങ്ങളുടെ വ്യക്തിയുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ നിങ്ങളുടെ വ്യക്തി ഒരു ജസ്റ്റിസ് ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഈ ഒരു സമയത്ത് അവർ ഒരു ജസ്റ്റിസ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന്. അതേപോലെ നൈറ്റ് ഓഫ് വാൺസിൻ്റെ എനർജി, അവർ ഇപ്പം എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ ശരിയായി വരണമെന്നും നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ നമുക്ക് ആദ്യം കിട്ടിയ പോലെ തന്നെ ത്രീ ഓഫ് കപ്സിൻ്റെ എനർജി, നിങ്ങളുമൊത്തുള്ള ഒരു സെലിബ്രേഷൻ അല്ലെങ്കിൽ നിങ്ങളുമൊത്തുള്ള ഒരു മുന്നോട്ട് നല്ലൊരു ലൈഫ് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഒരു സന്തോഷമായ ഒരു ലൈഫ് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ സിക്സ് ഓഫ് വാൺസിൻ്റെ എനർജി, നിങ്ങളുടെ വ്യക്തി പൂർണ്ണമായും നിങ്ങളിലേക്ക് തന്നെ വരണം, അതായത് അതാണ് അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അവർക്ക് നിങ്ങൾ വേണം. അപ്പം നിങ്ങൾ നിങ്ങളില്ലാതെ പറ്റാത്തത് കൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളുമായിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരാനാണ് ആഗ്രഹിക്കുന്നത്. അതായത് സിക്സ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ എന്തൊക്കെ ഇനി പ്രശ്നം നിങ്ങൾക്കിടയിൽ ഉണ്ടെങ്കിലും അവർക്ക് നിങ്ങളെ വേണം. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരാനാണ് ആഗ്രഹിക്കുന്നത്. അവർക്കൊരു നീതി വേണം. എന്തെങ്കിലും ഭാഗ അവരുടെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ പൊറുക്കും എന്നുള്ള ഒരു വിശ്വാസത്തിൽ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് ഏറെ ആഗ്രഹിക്കുന്നു എന്നുള്ള ഒരു ചിന്തയിലാണ് അവർ നിങ്ങളുടെ വ്യക്തി ഉള്ളത് കേട്ടോ. നമുക്ക് ആദ്യം പിന്നെ വന്നിരിക്കുന്നത് ഇവിടെ കിങ് ഓഫ് ഷോർട്സിൻ്റെ എനർജിയാണ് ഇവിടെ ഈഗോ ഒക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങളിലേക്ക് വരാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിക്ക് കുറച്ച് ഈഗോ ഉണ്ട്. നിങ്ങളുടെ വ്യക്തിക്ക് കടുംപിടുത്ത സ്വഭാവം, ഞാൻ പറഞ്ഞില്ലേ, കടുംപിടുത്ത സ്വഭാവം, ഈഗോ ഒക്കെ ഉണ്ട്. അങ്ങനെ പെട്ടെന്നൊന്നും നിങ്ങൾ നിങ്ങളടുത്ത് അങ്ങനെ വഴങ്ങി തരുന്ന വ്യക്തിയായിരിക്കില്ല. പെട്ടെന്ന് പിണങ്ങിയാലൊന്നും പെട്ടെന്ന് വേഗം വന്ന് ഇണങ്ങുന്ന ഒരു സ്വഭാവം നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടായിരിക്കണം എന്നില്ല. പക്ഷെ അതൊക്കെ മാറ്റി വെച്ചിട്ട് അവർ നിങ്ങളിലേക്ക് വരണം എന്നുള്ള ഒരു എനർജിയിലാണ് അവരുള്ളത്. ഇതാണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് കൂടുതലും. അപ്പോൾ നമുക്കിതുമായിട്ട് കുറച്ച് ക്ലൂസ് എടുത്തു നോക്കാം, ഇത് ആർക്കൊക്കെ കണക്റ്റ് ആവുമെന്ന് അറിയാനായിട്ട്. ഉത്രം നക്ഷത്രം, ഡാൻസ് അറിയുന്നവരായിരിക്കാം നിങ്ങളോ നിങ്ങളുടെ വ്യക്തിക്കോ. ലെറ്റർ ജി ആണ്. കോഴിക്കോട്, ജൂൺ മാസം, തിരുവാതിര, ജൂലൈ I ആണ്, ലെറ്റർ I ആണ് വന്നിരിക്കുന്നത്. ലെറ്റർ ഇ ആണ്, ലെറ്റർ എ, ലെറ്റർ സെഡ് ആണ് വന്നിരിക്കുന്നത്. ബ്ലൂ ബ്യൂട്ടീഷ്യൻ ആണ്. വൈറ്റ് ബട്ടർഫ്ലൈസ് നിങ്ങൾ കാണുന്നുണ്ടാവുക. ഗവൺമെൻറ് ജോലി. പതിനൊന്ന് പതിനൊന്ന് ഈ ഒരു സമയം നിങ്ങൾ കാണുന്നുണ്ടാകാം. White colour, Ernakulam, Aswathy, Pooyam, K ആണ്, ലെറ്റർ കെ. അനിഴം, വൈ എന്ന് കിട്ടിയിട്ടുണ്ട്. ക്യൂ എന്ന് കിട്ടിയിട്ടുണ്ട്. One forty six twenty twenty six forty two forty. ഇതൊക്കെയാണ് നമുക്ക് ക്ലോസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank.